ചുമന്ന് കിട്ടുമെന്ന് പറഞ്ഞ് ഞങ്ങളതൊന്നും അല്ല കേട്ടോ. ഞങ്ങൾ അമ്പലത്തിൽ വരാൻ വേണ്ടി ഇട്ടതാ.
ചേട്ടാ, തൃശ്ശൂരിലെ ഇലക്ഷൻ എങ്ങനെ നോക്കി കാണുന്നു?
ആര് ജയിക്കുന്നൊന്നും പറയാൻ പറ്റാത്ത കണ്ടീഷനൊക്കെ.
സുരേഷ് ഗോപിക്ക് ഒരു ചാൻസ് തോന്നുന്നുണ്ടോ?
ആ, ഇപ്പോ അങ്ങനെ ഒരു വ്യത്യാസമുണ്ട്. അവര് ഇപ്പോഴത്തെ അന്തരീക്ഷത്തിൽ അങ്ങനെ വലിയ പ്രതീക്ഷയ്ക്ക് വകയില്ല.
ആര് ജയിക്കുന്ന ഫിനിഷിംഗ് പോയിന്റിൽ അറിയുള്ളൂ. ഏറ്റവും ലാസ്റ്റ് ഫിനിഷിംഗ് പോയിന്റിൽ തന്നെയാണ് സംഭവം വരിക. സുരേഷ് ഗോപി കടക്കാനാണ് സാധ്യത.
ചേട്ടാ, election result നോക്കാണോ?
അതെ.
ആണോ? എന്ത് തോന്നുന്നു?
ഒന്നും പറയാൻ പറ്റില്ല ചേട്ടാ, ഒന്നും പറയാൻ പറ്റില്ല. ഇപ്പോഴത്തെ കണ്ടീഷൻ അങ്ങനെയാണ്. അപ്പൊ സുനിച്ചേട്ടനാണ് മുന്നിൽ നിൽക്കണേ, എങ്ങനെയാണെന്ന് പറയാൻ പറ്റില്ല. ജയിക്കട്ടെ. അങ്ങനെ അതൊക്കെ നല്ല രീതിയിൽ നടക്കട്ടെ എന്തായാലും.
ചേട്ടന്റെ അഭിപ്രായത്തിലോ?
സുരേഷ് ഗോപി.
ഉറപ്പ്?
ഉറപ്പ്. സമയമുണ്ടല്ലോ.
തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ.
ആ, തുടങ്ങിയിട്ടല്ലോ. ലാസ്റ്റ് പറയാം.
ഓക്കെ.
സമയമുണ്ട്, സമയമുണ്ട്.
പിന്നല്ല, അപ്പൊ ആവേശത്തിലാണ്, ഇലക്ഷന്റെ റിസൾട്ട് നോക്കുന്ന ആവേശത്തിലാണ്.
അതെ അതെ.
ചേട്ടാ, election result നോക്കാണോ?
ആ.
എന്താണ് ഒരു പ്രതീക്ഷ തോന്നുന്നത്?
എന്തായാലും BJP ജയിക്കുന്ന ഉറപ്പല്ലേ?
ആണോ?
അതാ അവിടെ ഇവിടെ കിട്ടില്ല.
ആ, മൊത്തത്തിലുള്ള ഒരു ഇത് എങ്ങനെയാ നോക്കി കാണുന്നത് നമ്മുടെ?
ഇപ്പൊ കാണുമ്പോ 254 സീറ്റായി BJPക്ക്. എന്തായാലും BJP തന്നെ അവിടെ.
എന്തായാലും BJP തന്നെ മൊത്തത്തിൽ വരും. ഓക്കെ. ചേട്ടാ, റിസൾട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണോ? എന്ത് തോന്നുന്നു തൃശ്ശൂരത്തെ ഒരു ഇലക്ഷനെ പറ്റി?
ജയിച്ചു, ജയിച്ചു, 25,000 വോട്ടിന് ജയിച്ചു. നോക്കണ്ട, ഉറപ്പാണ്. ഏയ്, ജയിക്കുന്ന മുരളീധരൻ ഈ ഭാഗത്ത് ജയിക്കില്ല.
അതുമല്ല, പിന്നെ വേറെ പറയുന്ന കാര്യം വെച്ചാൽ ഇപ്പൊ സുനിൽകുമാറിനാണ് മുന്നിലേക്ക്.
അത് നോക്കണ്ട, കുറച്ച് കഴിയുമ്പോ മാറൊക്കെ.
ചേട്ടാ, ഇലക്ഷൻ റിസൾട്ടിനെ എങ്ങനെ നോക്കി കാണുന്നു?
അറിയില്ല, നമുക്കറിയില്ല.
സാധ്യത സുരേഷ് ഗോപി സാധ്യതയുണ്ടോ?
സുരേഷ് ഗോപി ജയിക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. ആ, ജയിക്കണം.
ആണല്ലേ? അല്ല, കേരളം മൊത്തം ഉറ്റുനോക്കുന്ന ഒരു സ്ഥലമാണ് തൃശ്ശൂര്. അപ്പൊ ആര് ജയിക്കണം എന്നാണ് ഒരു
ഞങ്ങൾ അതാ വിചാരിക്കണ, അങ്ങനെ ജയിക്കണം.
ജയിക്കണം, ജയിക്കും.
അങ്ങനെ തന്നെ വരണം. അതാ ഞങ്ങളുടെ
ജയിക്കാൻ വേണ്ടി ഞങ്ങൾ എല്ലാവരും പ്രാർത്ഥിക്കുന്നു.
ജയിക്കും. ഏതിലാ വരുന്നേ?
ഞങ്ങൾ ഇനി പോകുന്ന അമ്പലത്തിലെല്ലാം പ്രാർത്ഥിക്കുന്നുണ്ട്.
ഞങ്ങൾക്ക് അതാണ് വേണ്ടത്.
ഞങ്ങൾ മഹാരാഷ്ട്രയിൽ നിന്ന് വന്നതാ.
BJP.
തൃശ്ശൂരാണ് നമ്മുടെ സുരേഷ് ഗോപിയുടെ ഒരു റിസൾട്ട് എങ്ങനെയായിരിക്കും എന്നാണ് നിങ്ങളുടെ പ്രതീക്ഷ? എങ്ങനെയാണ്?
സുരേഷ് ഗോപിയുടെ റിസൾട്ട് കണ്ടു തന്നെ അറിയണം. ജയിക്കണമെന്നാണ്, പക്ഷേ അറിയില്ല, നോക്കണം.
ഓക്കെ ചേട്ടാ, എങ്ങനെയാ?
സുരേഷ് ഗോപി ജയിക്കട്ടെ.
ഒരു മാറ്റം വേണമെന്ന് തോന്നുന്നുണ്ട്.
മാറ്റം വേണം, മാറ്റം വേണം. പക്ഷേ അതെല്ലാവരും കൂടെ വിചാരിക്കണ്ടേ?
ഓക്കെ, ഇപ്പൊ പോയിട്ട് റിസൾട്ട് ഒക്കെ നോക്കാനുള്ള ഒരു ഇതിലല്ലേ?
തീർച്ചയായും.
ഓക്കെ.
പ്രാർത്ഥിക്കാൻ വന്നതാണ്, എല്ലാവരും ജയിക്കട്ടെ.
Okay.
Full support BJP ആണ്.
BJP ജയിച്ചാലും സന്തോഷമുണ്ട്.
ഓക്കെ.
സുരേഷ് ഗോപിക്ക് പിന്നെ നല്ല പ്രവർത്തനമായിരുന്നു. പക്ഷേ സാധ്യത പൊതു തെരഞ്ഞെടുപ്പ് രംഗമായിട്ട് നോക്കുമ്പോൾ അതിൻ്റെ ഒരു സാധ്യത കാണുന്നില്ല.
ഇല്ലല്ല.
സുരേഷ് ഗോപിക്ക് ജയിക്കണമെങ്കിൽ അതുപോലെ ഗ്രാസ് റൂട്ടിലുള്ള വർക്ക് നടന്നിട്ടില്ല. പ്രകടനപരമായിട്ട് കുറച്ച് കാര്യങ്ങൾ നടന്നിട്ടുണ്ട്, അത് സത്യമാണ്, അത് നമ്മൾ അംഗീകരിക്കുന്നു. പക്ഷേങ്കിൽ വോട്ടർമാരുമായിട്ടുള്ള ഒരു ഇതിൽ അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നോക്കുമ്പോൾ ജനങ്ങൾ അത്രത്തോളം ജയിക്കത്തക്ക രൂപത്തിലുള്ള ഒരു ട്രെൻഡിലേക്ക് വന്നിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അസസ്മെൻറ്റ്. ശരിയാവണമെന്നില്ല, നമുക്കൊരു 11 നമുക്ക് കറക്റ്റ്
എന്തായാലും അറിയാൻ പറ്റും. ചേട്ടാ, നമ്മുടെ തൃശ്ശൂരിൽ സുരേഷ് ഗോപി വിൻ ചെയ്യുന്നുള്ള നിങ്ങളുടെ ഒരു എക്സ്പെക്ടേഷൻ എങ്ങനെയാണ്?
നമ്മൾ ചെയ്യണമെന്നാണ്, അയാൾ ജയിച്ചു വരണമെന്നാണ് നമ്മൾ ആഗ്രഹം.
ആണല്ലേ? ഒരു മാറ്റം നിങ്ങൾ ഉണ്ടല്ലേ?
ആഗ്രഹിക്കുന്നുണ്ട്.
ഓക്കെ, ഇത്തവണത്തെ പ്രവർത്തനമൊക്കെ എങ്ങനെയുണ്ടായിരുന്നു മൊത്തത്തിൽ കണ്ടിട്ട്?
കുഴപ്പമില്ലായിരുന്നു.
നമുക്ക് മലയാളം അത്രയ്ക്ക് അറിയില്ല അണ്ണാ.
ആണോ?
അത്രയ്ക്ക് അറിയാതെ മലയാളം.
ചേട്ടാ, സുരേഷ് ഗോപിയുടെ റിസൾട്ടിനെ എങ്ങനെ നോക്കി കാണുന്നു? നമ്മുടെ ഇത്തവണത്തെ ഇലക്ഷന്റെ സുരേഷ് ഗോപിയുടെ തൃശ്ശൂരിലെ ഇലക്ഷൻ എങ്ങനെ നോക്കി കാണുന്നു?
തൃശ്ശൂർ ജയിക്കുന്നതാണ് 100% ഞങ്ങളൊരു ഉറപ്പ് തോന്നണം.
തോന്നുന്നത്. ഓക്കെ, നമ്മുടെ ഇത്തവണത്തെ ഇലക്ഷൻ എങ്ങനെ നോക്കി കാണുന്നു? നേരില്ല. ചേട്ടാ, നമ്മുടെ ഇലക്ഷൻ എങ്ങനെ നോക്കി കാണുന്നു?
ഇലക്ഷനെ നോക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല, എല്ലാവർക്കും അനുകൂലമായിട്ടുള്ളൊരു ഇലക്ഷന്റെ റിസൾട്ട് വരട്ടെ.
ഓക്കെ.
നമുക്ക് വോട്ടെണ്ണി കഴിഞ്ഞ ശേഷം പറയാം. കാരണം ആരെങ്കിലും ഇപ്പൊ ജയിച്ചു എന്ന് പറഞ്ഞിട്ട് നമ്മളെന്തിനാ
ചേട്ടൻ ആരെങ്കിലും സപ്പോർട്ട് ചെയ്യുന്നുണ്ടാവില്ലേ? ആരെ സപ്പോർട്ട് ചെയ്യുന്നു?
നമ്മൾ വോട്ട് ചെയ്തിട്ടുണ്ടാവും, നമ്മുടെ ഒരു പാർട്ടിക്ക് വേണ്ടി വോട്ട് ചെയ്തിട്ടുണ്ടാവും.
സുരേഷ് ഗോപിക്ക് നല്ല ചാൻസ് ഉണ്ടോ?
ആണോ? ആര് വിജയിക്കണമെന്നാണ് ഒരു ഉള്ളിലത്തെ ഒരു പ്രതീക്ഷ ഉള്ളത്? അങ്ങനെയില്ല?
ആ കച്ചവടം മാത്രമല്ല, വേറെ പരിപാടിയൊന്നുമില്ല. രാവിലെ വരുന്നു, ടിക്കറ്റ് കൊടുക്കണു, ആ 11 മണിയാകുമ്പോ പോവും, അത്രയേ ഉള്ളൂ.
ആര് ജയിക്കണമെന്നാണ്?
സുരേഷ് ഗോപി.
നമുക്ക് കറക്റ്റായിട്ട് അറിയില്ല അതിനെ കുറിച്ചിട്ട്.
അല്ലെങ്കിലും ചേട്ടൻ്റെ ഒരു പ്രഡിക്ഷൻ എന്തായിരിക്കും?
കറക്റ്റായിട്ട് എനിക്ക് പറയാൻ അറിയില്ല.
അല്ല, മൊത്തത്തിൽ നമ്മുടെ ഒരു കേരളത്തിൽ ഉറ്റുനോക്കുന്ന ഒരു സ്ഥലമാണ് തൃശ്ശൂർ. അപ്പൊ ഒരു എങ്ങനെ ഉണ്ടാവും നിങ്ങളുടെ ഒരു ഇത് വെച്ചിട്ട്? കടുത്ത മത്സരമായിരിക്കുമല്ലോ.
മിക്കവാറും അതന്നെ സുരേഷ് ഗോപി വരുന്നാണ് ഇപ്പൊ എല്ലാവരുടെയും അഭിപ്രായം. ചോദിച്ചു നോക്കിയപ്പോ, ഞങ്ങളൊക്കെ ചോദിച്ചു നോക്കിയപ്പോ എല്ലാവരും പറയുന്നത് സുരേഷ് ഗോപി ഏട്ടൻ വരുന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെയാണ് ഞങ്ങളും പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്.
വോട്ടർ നടന്നുകൊണ്ടിരിക്കല്ലേ?
അതെ, വോട്ടർ നടക്കുകയല്ലേ, എന്തായാലും അറിയും. മിക്കവാറും 10 മണിക്കുള്ളിലൊക്കെ അറിയായിരിക്കും വിചാരിക്കണം.
ഇത് നോക്ക്, ഈ ഫോട്ടോ.
വല്ല ചാനലും വരുന്നതാണോ?
അതെ.
ഏതാണ്?
film paradise പറഞ്ഞിട്ട്. ഓക്കെ, ചേട്ടൻ്റെ ഒരു ഇതെങ്ങനെയാണ് എക്സ്പെക്ടേഷൻ?
എങ്ങനെ, ഇലക്ഷനെ പറ്റിയാണോ?
ആ, ഇലക്ഷനെ പറ്റി.
എനിക്കൊന്നും പറയാനില്ല.
ഇല്ലേ?
കാരണം എനിക്കൊന്നും പറയാൻ മേല, അങ്ങനത്തെ ഫീലാണ്.
ഓക്കെ, ചേട്ടനോ? തോന്നുന്നത്
നിഗമനം അതാണിപ്പോ.
ഓക്കെ.
എന്നാണ് മഹാദേവരുടെ മണ്ണി എന്ന് പറയുന്നത്. പ്രാർത്ഥിക്കുന്നു.
ഇലക്ഷൻ എനിക്കൊന്നും അറിയില്ല അതിനെ പറ്റി. ഇവിടെ സുനിൽകുമാർ ജയിക്കുന്നതാണ് നമ്മുടെ അഭിപ്രായം.
ഇവിടെ ആളിന് ജയിക്കണം, അതാണ് നമ്മുടെ ഒരു ഇത്. നമുക്ക് സന്തോഷം കിട്ടും. അവിടെ ആളിന് ജയിക്കണം. BJP ജയിച്ചാലേ നമുക്കൊരു കാര്യം ഉണ്ടാവുള്ളൂ. ആള് ജയിക്കണം. ഓക്കെ.
തീർച്ചയായിട്ടും
ജയിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
സുരേഷ് ഗോപി ഇപ്പൊ അത്രയും വികസന പ്രവർത്തനം ചെയ്തതല്ലേ? ഒരു MP അല്ലാണ്ടിരുന്നിട്ട് നമുക്ക് ഒരുപാട് ചെയ്തില്ലേ, പ്രതീക്ഷിക്കുന്നുണ്ട്.